അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ സ്റ്റോക്ക് എഡ്ജിന്റെ ഹോം പേജിൽ സ്കാൻസ് വന്നിട്ട് അവിടെ നമുക്ക് പ്രൈസ് സ്കാൻ ഉണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ fifty two week break out scan, ഇതാണ് ഞാൻ പ്രധാനമായിട്ട് നോക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് കുറച്ച് പ്രധാനം പ്രാധാന്യം കുറഞ്ഞ് നമുക്ക് അത് നോക്കിയിട്ട് ടെക്നിക്കൽ സ്കാൻ നോക്കിയിട്ട് ഇവിടെ നമ്മൾ സിമ്പിൾ മൂവിങ് ആവറേജ് വെച്ചിട്ട് നമുക്ക് എടുക്കാം. അതായത് സിമ്പിൾ മൂവിങ് ആവറേജിൽ ഇത് പലതും പെയ്ഡ്, ഞാൻ പറഞ്ഞില്ലേ പെയ്ഡുമായിട്ടുള്ള വേർഷൻ ഉണ്ട്, അല്ലെങ്കിൽ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് ആണെങ്കിൽ ഇത് മൊത്തം പെയ്ഡ് ആണ്, അതാണ് ലോക്കായിട്ട് കിടക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇ എം ഐയുടെ ആവശ്യമില്ല, നമുക്ക് സിമ്പിൾ മൂവിങ് ആവറേജ് ധാരാളം മതി, എസ് എം എ എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ ചെറിയ മൂവിങ് ആവറേജ് ഇൻട്രാഡേക്ക് എടുത്തപോലെ തന്നെ വലിയ മൂവിങ് ആവറേജുകൾ നമുക്കിവിടെ സ്വിംഗ് ട്രേഡ്സിന് വേണ്ടി അല്ലെങ്കിൽ പൊസിഷണൽ സ്വിംഗ് ട്രേഡ്സിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ closing near two hundred moving average, ഒരു മൂവിങ് ആവറേജ് മാത്രം വെച്ചിട്ട് ഇരുന്നൂറിന് അടുത്ത് ക്ലോസ് ചെയ്യുന്നതാണെങ്കിൽ അത് നമുക്ക് എടുക്കാം. അതല്ലാതെ ഇരുന്നൂറ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് താഴെ വന്നാൽ ഇവിടെ ഇരുന്നൂറ് close crossing two hundred moving average from below ഉണ്ട്, അല്ലെങ്കിൽ close crossing two hundred moving average from above ഉണ്ട്. ഇത് രണ്ടും എടുത്ത് നോക്കിയാൽ ഇതിനകത്തുള്ള സ്റ്റോക്കുകൾ നമുക്ക് കാണാം. പക്ഷെ ഇത് ഞാൻ അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല, നമുക്ക് ഇതും നോക്കാവുന്നതാണ് എന്നൊരു ഓപ്ഷനാണ്. അതുകൂടാതെ ഇത് ഒരു മൂവിങ് ആവറേജ് ലൈൻ മാത്രം വെച്ചിട്ടുള്ളത്, രണ്ട് മൂവിങ് ആവറേജ് നമ്മൾ മറ്റേ ഡെത്ത് ക്രോസും ഗോൾഡ് ഗോൾഡൻ ക്രോസും പറഞ്ഞു അല്ലേ. അപ്പോൾ അതും ആ ഒരു ഓപ്ഷനും ഇവിടെ കിടപ്പുണ്ട്, നമുക്ക് അതും വെച്ചിട്ട് സ്കാൻ ചെയ്യാം. അതിനകത്ത് ഇഷ്ടം പോലെ സ്കാൻ ചെയ്യാനുള്ള പല രീതിയിൽ നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഒരു നല്ലൊരു ആപ്പ്, അതുകൊണ്ടാണ് ഞാൻ ഈ ആപ്പിനെ കുറിച്ച് രണ്ടു മൂന്ന് പ്രാവശ്യം എടുത്തു പറഞ്ഞത്, നല്ലൊരു ആപ്പാണ് എന്ന് പറഞ്ഞത് ആ ഒരു നല്ലൊരു യൂസ് എനിക്ക് കിട്ടിയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് fifty moving average fifty moving average crossing two hundred moving average from below, അതായത് ഇത് ഈ ഇരുന്നൂറ് മൂവിങ് ആവറേജിനെ ഫിഫ്റ്റി മൂവിങ് ആവറേജ് ക്രോസ് ചെയ്യാണ്, താഴെ നിന്ന് ക്രോസ് ചെയ്ത് മുകളിലോട്ട് പോകുന്നതിന്റെ അർത്ഥം എന്താ, അത് ഗോൾഡൻ ക്രോസ് ആണല്ലേ. അപ്പോൾ അങ്ങനത്തെ ക്രോസ് കാണിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ സ്റ്റോക്കുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അവരുടെ ഓരോ ദിവസത്തെയും കാണാൻ പറ്റും, എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് അവര്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അതല്ലാതെ മുകളിൽ നിന്ന് താഴേക്ക് അൻപത്, നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് ഈ പറയുന്ന ഇരുന്നൂറിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ക്രോസ് ചെയ്യുമ്പോൾ ഡെത്ത് ക്രോസ് എന്ന് പറയും അല്ലെ, അല്ലെങ്കിൽ ഒരു ബിറിഷ്നെസ് കാണിക്കുന്നത്, അങ്ങനത്തെ സ്റ്റോക്കുകൾ നമുക്കിവിടെ കാണാം. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റോക്ക് നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. ഓരോ ദിവസം ഈ രണ്ട് ദിവസത്തെ പ്രീവിയസ് രണ്ട് ദിവസത്തെ ഇല്ല, മൂന്നാം ദിവസം ബാലകൃഷ്ണ ഇൻഡസ്ട്രീസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ ദിവസം നമുക്ക് അതും നമുക്ക് പുറകോട്ട് കാണാവുന്നതാണ്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ഞാൻ നോക്കുന്ന ഒരു ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഈ പറയുന്ന fifty two week break out scan എന്ന് പറയുന്നത്. ഇവിടെയാണെങ്കിലും പല, ഞാൻ പറഞ്ഞില്ലേ ഈ ഈ പറയുന്ന ടൂളൊന്നും അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ ഒന്നും ഉപയോഗിക്കാറില്ല. Fifty two week break out scan എടുക്കാറുണ്ട്. ഇതിൽ നമ്മൾ നമുക്ക് നല്ല ട്രേഡ് കിട്ടാറുണ്ട്. ഇവിടുന്ന് നല്ല സ്റ്റോക്ക് എങ്ങനെ കിട്ടുമെന്ന് വെച്ചാൽ ഇവിടെ ഒരു സൈഡ് പറയാം എന്ന് വെച്ചാൽ നമ്മളിപ്പം ബുള്ളിഷ് സൈഡ് പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ബിയറിഷ് സൈഡ് എടുക്കാമല്ലോ. നമ്മൾ നമ്മൾ close crossing fifty two week high പിന്നെ അതുപോലെ close within fifty two week high zone, close entering fifty two week high zone. ഇത് മൂന്നെണ്ണമാണ് ബുള്ളിഷ് സൈഡിലോട്ടുള്ളത്. അതുപോലെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളതാണ് ബാക്കി മൂന്നെണ്ണം, close crossing fifty two week low, പിന്നെ താഴത്തെ രണ്ടെണ്ണം. ഓക്കെ, അത് ബിയറിഷ് സൈഡിലോട്ടുള്ളത്. ഒരു സൈഡ് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പൊ പ്രധാനമായിട്ട് സ്വിംഗ് ട്രേഡ് പൊസിഷൻ ട്രേഡ് എടുക്കുമ്പോൾ എപ്പോഴായാലും ലോങ് പൊസിഷൻ ആണ് എടുക്കാറ്. പിന്നെ ഇത് നോക്കി തന്നെ നമ്മൾ ഓപ്ഷൻ സെൽ ചെയ്യാറുണ്ട്. ഞാൻ പ്രത്യേകിച്ച് കോൾ ഓപ്ഷൻ അല്ലെങ്കിൽ പുട്ട് ഓപ്ഷൻ ഇത് നോക്കി അതിനനുസരിച്ച് ഏതാണോ അതിന് അനുയോജ്യമെന്ന് എനിക്ക് തോന്നുന്നതനുസരിച്ച് ഞാൻ ഫ്യൂച്ചേഴ്സും റയറായിട്ട് ഫ്യൂച്ചേഴ്സിലും ട്രേഡ് ചെയ്യാറുണ്ട്. ബാക്കിയെല്ലാം ഈ പറയുന്ന ഓപ്ഷൻസിലും ട്രേഡ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ലോങ് ഇക്വിറ്റിയിലാണെങ്കിലും ലോങ് പൊസിഷൻ എടുക്കാനായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് നമ്മുടെ എക്സൽ ഷീറ്റിന്റെ കൂടാതെ ഈ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് നമുക്ക് കാണാവുന്നത് ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കുന്ന ഈ രണ്ട് കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് മൂന്നാമതാണ് ഇത്, ഈ close crossing fifty two week high എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഒരു ലെവലിൽ കിട്ടിയിട്ടുണ്ടാവും, അതിന് മുകളിലോട്ട് ക്രോസ് ചെയ്ത് കയറുന്നതാണ് close crossing fifty two week high എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ close within fifty two week high zone, close entering fifty two week high zone എന്ന് പറയുന്നുണ്ട്. ഈ fifty two week high zone എന്ന് പറയുന്നത് എന്താണ്? അത് നമുക്കിവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. നമുക്കിവിടെ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് എടുത്ത് നോക്കിയാൽ ഇവിടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ സൈഡിൽ അല്ലാതെ തന്നെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഇത് ഇവിടെ ഇഷ്ടം പോലെ, അല്ലെങ്കിൽ നമുക്കിവിടെ ഓരോന്ന് എന്താ പറയുക, what do you get here, എന്താണ് ഇവിടെ കിട്ടുന്നത്, അല്ലെങ്കിൽ എങ്ങനെ എന്താ എന്ത് സ്കാനാണ് ഇവിടെ ഉള്ളത്, പിന്നെന്താ how to use, എങ്ങനെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഫ്രീക്വൻസി ഓഫ് അപ്ഡേഷൻ, അത് എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്കാണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നോക്കാം. പിന്നെ ഈ ഹൈ സോൺ എന്ന് പറയുന്നത് എന്താണ്? Fifty two week high zone അതെന്ന് പറയുന്നത് ഇവിടെ എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് വായിച്ചു നോക്കിയാൽ ഇവിടെ ഫിഫ്റ്റീൻ പെർസെന്റേജ് ലെവൽ ബിലോ എന്ന് പറയുന്നത് നമുക്കിപ്പം fifty two week high zone എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹൈ എന്ന് പറയുന്ന ഒരു ഒരു ലെവൽ ഉണ്ടാവും അല്ലെ, ഒരു നമ്പർ ഉണ്ടാവും ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഒരു നൂറ് എന്ന് വെച്ചു, ലാസ്റ്റത്തെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് നൂറ് രൂപയിലാണ് വന്നത്. അപ്പോൾ അതിന് താഴേക്ക് ഒരു പതിനഞ്ച് ശതമാനം താഴേക്കാണ് ഉള്ള അടുത്ത ലെവലും കൂടെ എടുത്ത് അതിനിടയ്ക്ക് വരുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു സോൺ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നൂറ് രൂപയാണ് ഫിഫ്റ്റി ടു വീക്ക് ഹൈ വന്നത്, അതിന് പതിനഞ്ച് ശതമാനം താഴെ എന്ന് പറയുമ്പോൾ എൺപത്തഞ്ച് രൂപ അല്ലെ. അപ്പോൾ എൺപത്തിയഞ്ചിനും നൂറ് രൂപയ്ക്ക് ഇടയ്ക്ക് വരുന്ന ഇടയ്ക്ക് വരുന്നതിനെയാണ് ഒരു സോൺ എന്ന് പറയുന്നത്, fifty two week high zone എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സോണിനകത്ത് അല്ലെങ്കിൽ എൺപത്തഞ്ച് രൂപയ്ക്ക് മുകളിലോട്ട് കയറുന്നത് അതാണ് ഈ പറയുന്നത് close entering fifty two week high zone എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ചിനും നൂറ് രൂപയ്ക്ക് ഇടയ്ക്ക് കയറുന്നു. ഒരു എക്സാമ്പിൾ ആയിട്ടാണ് എൺപത്തഞ്ച് നൂറ് എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, ടോപ്പിൽ നിന്ന് ഫിഫ്റ്റീൻ പെർസെന്റേജ് താഴെ, അതാണ് ആ ഒരു സോൺ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ക്ലോസ് എൻട്രിങ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. എൻട്രി ഓൾറെഡി ആ ഫിഫ്റ്റി ടു വീക്കിനകത്ത് അല്ലെങ്കിൽ ആ ഒരു ഫിഫ്റ്റീൻ പെർസെന്റേജിനകത്തോട്ട് കയറിയതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നത്. പിന്നെ ആ ഫിഫ്റ്റീൻ വീക്കിന് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പെർസെന്റേജിന് അടുത്ത് വരുന്നതാണ് ഫിഫ്റ്റി ടു Close within fifty two week high zone എന്ന് പറയുന്നത്. ക്ലോസ് അതിനടുത്ത് എത്തുന്നതാണ്, ആ സോണിന് അടുത്ത് എത്തുമ്പോഴാണ് ഈ ഒരു close within fifty two week high zone എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ക്ലോസ് എൻട്രി ജസ്റ്റ് എൻട്രി ചെയ്താണ് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഓരോ സ്റ്റോക്കുകൾ നമുക്ക് ഓരോ ദിവസം കാണാം. ഇപ്പം ലാസ്റ്റ് ദിവസത്തെ ആണെങ്കിൽ ക്രിസിൽ മാത്രമേ ഉള്ളൂ ആ ഒരു സോണിനകത്ത്. പിന്നെ ബാക്കിയുള്ള അതിന് പ്രീവിയസ് ദിവസം നോക്കുവാണെങ്കിൽ ഹിറ്റാച്ചി അല്ലെങ്കിൽ അങ്ങനെ ഇത് കുറെ ഉണ്ട്, three M India, Gujarat Alkalies, അങ്ങനെ ഓരോ ദിവസവും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത് ഈ ഒരു സ്റ്റോക്കേ ഉള്ളൂ, അല്ലെ ക്രിസിൽ എന്ന് പറയുന്നുള്ളൂ. അപ്പൊ ക്രിസിലിന്റെ ഒരു പ്രൈസ് ചാർട്ട് നമുക്ക് എടുത്തു നോക്കാം. അപ്പൊ അതിനു മുമ്പ് ക്രിസിൽ ഇവിടെ തന്നെ സ്റ്റോക്ക് എഡ്ജിൽ തന്നെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ പല എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടും. ഈ മ്യൂച്വൽ ഫണ്ട് ഹോൾഡിങ്ങിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഹോൾഡിങ്ങിന്റെ പ്രാധാന്യം എന്താണ്? നമ്മളൊരു ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്തിട്ട് technical അനാലിസിസ് എടുക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ ഒരു മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് എന്താണ്? സ്മാർട്ട് മണി ആണല്ലേ അവര്. അത്രയും റിസർച്ച് നടത്തിയിട്ടാണല്ലോ ഇത്രയും വലിയ മ്യൂച്വൽ ഫണ്ട് കമ്പനികളൊക്കെ സ്റ്റോക്ക് മേടിക്കുന്നത്. അപ്പോൾ അവര് മേടിക്കുന്ന സ്റ്റോക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ ട്രേഡ് എടുക്കുന്ന സ്റ്റോക്ക്, പ്രത്യേകിച്ച് ഒരു ഒരു ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെന്റിനൊക്കെ ആണെങ്കിൽ തന്നെയാണെങ്കിലും ഈ ഒരു സ്റ്റോക്ക് മറ്റുള്ള വലിയ സ്മാർട്ട് മണി അല്ലെങ്കിൽ ഈ പറയുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, മ്യൂച്വൽ ഫണ്ട് പോലുള്ള കമ്പനികളൊക്കെ ഈ ഒരു സ്റ്റോക്കിനെ എങ്ങനെ കാണുന്നു അല്ലെങ്കിൽ അവരെന്ത് പൊട്ടൻഷ്യൽ കാണുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം അല്ലെ. എന്ന് വെച്ചാല് നമ്മളിവിടെ നോക്കിയാൽ പ്രധാനമായിട്ടും മാർക്കറ്റ് വാല്യൂ ഈ ഒരു സൈഡ് ഞാൻ നോക്കാറില്ല. ഞാൻ നോക്കുന്നത് പ്രധാനമായിട്ടും ക്വാണ്ടിറ്റിയും അതിന്റെ ചേഞ്ചും ആണ്. എന്നുവെച്ചാൽ ഇതിന്റെ അർത്ഥം ഇവിടെ ക്വാണ്ടിറ്റിയും ചേഞ്ചും, ആ ഷെയറിന്റെ ക്വാണ്ടിറ്റി എത്രയാണ് അതിന്റെ ചേഞ്ച് എത്രയാണെന്ന് വെച്ചാൽ അർത്ഥം. ഇവിടെ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇവിടെ എല്ലാം മ്യൂച്വൽ ഫണ്ട് കമ്പനികളാണ്. ഈ ഒരു സ്റ്റോക്ക് മേടിച്ചിരിക്കുന്ന മ്യൂച്വൽ ഫണ്ട് മേടിക്കുകയോ വിൽക്കുകയോ അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യുകയോ ചെയ്തിരിക്കുന്ന കമ്പനികൾ. അപ്പോൾ ഇതിൽ സ്റ്റേക്ക് എടുത്തിട്ടുള്ള ഈ ഒരു കമ്പനിയിൽ സ്റ്റേക്ക് എടുത്തിട്ടുള്ള എല്ലാ അല്ലെ അതിന്റെ ഷെയർ മേടിച്ചിട്ടുള്ള എല്ലാ മ്യൂച്വൽ ഫണ്ട് കമ്പനികളും ഇവിടെ താഴേക്ക് എഴുതിയിട്ടുണ്ട്. അത് എഴുതിയിരിക്കുന്ന ഓർഡർ എന്ന് പറയുന്ന ക്വാണ്ടിറ്റി വൈസ് ആണ്. ഏറ്റവും കൂടിയ ക്വാണ്ടിറ്റി ഏറ്റവും മുകളിൽ, പിന്നെ ക്വാണ്ടിറ്റി കുറഞ്ഞു വരുന്നതനുസരിച്ചാണ് കമ്പനികൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കമ്പനിയും ഹോൾഡ് ചെയ്യുന്ന ഓരോ മ്യൂച്വൽ ഫണ്ട് കമ്പനികളും ഹോൾഡ് ചെയ്യുന്ന ക്വാണ്ടിറ്റി ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ മാസത്തെ ചേഞ്ച്, ഈ ചേഞ്ച് എഴുതിയിരിക്കുന്ന ഇപ്പൊ ഇവിടെ പ്ലസ് ടെൻ പെർസെന്റേജ്, ഇവിടെ സീറോ ആണ്, ഇവിടെ minus three six point three four ആണ്. അപ്പോൾ ഈ പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ പ്രീവിയസ് മന്തിനെ കമ്പയർ ചെയ്തിട്ടാണ് ഓരോ മാസത്തെ ചേഞ്ച് ആണ് എഴുതിയിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞ ഇവിടെ S B I Magnum mutual fund കമ്പനിക്ക് ഇപ്പൊ പതിനൊന്ന് ലക്ഷം ക്വാണ്ടിറ്റി ഉണ്ട് അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ പത്ത് ശതമാനമാണ് കഴിഞ്ഞ മാസത്തേക്കാളും അവരിപ്പം ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം അവരുടെ കയ്യിൽ പത്ത് പത്ത് ലക്ഷമായിരുന്നു. അപ്പോൾ അതിന്റെ പത്ത് ശതമാനം ആഡ് ചെയ്തപ്പോ ഇപ്പൊ അവരുടെ കയ്യിൽ പതിനൊന്ന് ലക്ഷം ഉണ്ട്. അപ്പൊ നമുക്കിവിടെ മന്ത് വൈസ് ആണെങ്കിൽ നോക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ജൂലൈയിൽ കണ്ടോ, പ്രീവിയസ് മന്തിലാണെങ്കിൽ എസ് ബി ഐയുടെ കയ്യിൽ പത്ത് ലക്ഷം ക്വാണ്ടിറ്റിയാണ് ഉണ്ടായിരുന്നത്. അതിന് മുമ്പത്തെ മാസം ഇത് പതിനൊന്ന് ശതമാനം അതിന് മുമ്പത്തെ മാസം കിട്ടി. എന്ന് വെച്ചാൽ ജൂണിൽ നോക്കുകയാണെങ്കിൽ ഒൻപത് ലക്ഷമായിരുന്നു അല്ലെ. ഒൻപത് ലക്ഷത്തിൽ നിന്ന് ഒരു ലക്ഷം കൂടെ മേടിച്ചപ്പോൾ പത്ത് ലക്ഷമായി. അതെന്ന് പറയുന്നത് ഒൻപത് ലക്ഷത്തിന്റെ പതിനൊന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം അല്ലെ, അതായി. പിന്നെ അവിടുന്ന് അവർ പിന്നെ ഒരു ലക്ഷം ഈ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം അവർ കൂട്ടി, ഓഗസ്റ്റിലും അവർ കൂട്ടി, അപ്പോൾ പതിനൊന്ന് ലക്ഷം. അതെന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷത്തിന്റെ പത്ത് ശതമാനം അല്ലെ. അവർ ഇപ്രാവശ്യം കൂട്ടി, ഇപ്പൊ പതിനൊന്ന് ലക്ഷമായി. ഇപ്പൊ ഇങ്ങനെ നമുക്ക് ശതമാനം കാണാൻ പറ്റും, അതുപോലെ തന്നെ ടോട്ടൽ അവർ എത്ര ഇപ്പൊ ഹോൾഡ് ചെയ്യുന്നുണ്ട് ക്വാണ്ടിറ്റി കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാൻ പറ്റും ഇവരുടെ അവര് ക്വാണ്ടിറ്റി കൂട്ടുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു നല്ല വശമാണല്ലോ, അല്ലെങ്കിൽ അവർ പോസിറ്റീവ് പൊട്ടൻഷ്യൽ കണ്ടിട്ടാണല്ലോ. അപ്പോൾ അത് പിന്നെ പല ചില കമ്പനികൾ സീറോ, അല്ലെങ്കിൽ അവർ ഈ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം അവർ ക്വാണ്ടിറ്റിയിൽ ഒരു വേരിയേഷൻ വരുത്തിയിട്ടില്ല, സെയിം തന്നെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യത്തെ പേരിൽ അടുത്ത് നോക്കുകയാണെങ്കിൽ അവർ ആറ് ശതമാനം കഴിഞ്ഞ മാസം കുറച്ച് നിലവിൽ ഇപ്പൊ ഇത്രയും രണ്ടാ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് ഷെയർ ആണ് ഇപ്പൊ അവർ ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഓരോ കമ്പനികളുടെ താഴെ തൊട്ട് കാണാൻ പറ്റും. എല്ലാ കമ്പനികളുടെയും തന്നെ എല്ലാ മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെയും ഉണ്ട്. ഓക്കെ, ക്വാണ്ട് അബ്സല്യൂട്ട് ഫണ്ട് നൂറ്റിയേഴ് ശതമാനമാണ് കൂട്ടിയത് കഴിഞ്ഞ മാസം. നൂറ്റിയേഴ് ശതമാനം കൂട്ടിയെന്ന് പറഞ്ഞാലും മൊത്തം സ്റ്റോക്കിന്റെ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ വെറും പതിനാറായിരം ക്വാണ്ടിറ്റി ഉള്ളൂ. പക്ഷെ ഇവിടെ എന്ന് പറയുന്ന ആദ്യത്തെ നമ്മൾ നോക്കിയ ഒരു ലക്ഷം ക്വാണ്ടിറ്റി കൂട്ടിയപ്പോ വെറും പത്ത് ശതമാനം ഉള്ളൂ. അപ്പൊ അത്രയും വലിയ ഒരു ക്വാണ്ടിറ്റി കൂട്ടുന്നതിന്റെ സൈസും അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയുടെ എണ്ണവും ആ ഒരു പെർസെന്റേജും രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. രണ്ടും നോക്കുക. അപ്പൊ നമുക്ക് മ്യൂച്വൽ ഫണ്ട് ഹോൾഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് ആ ഒരു അവര് മേടിച്ചിട്ട് നെറ്റ് എടുത്ത് നോക്കിയാൽ വിറ്റിരിക്കുന്നത് എത്രയാണ്, മേടിച്ചിരിക്കുന്നത് എത്രയാന്ന് നോക്കിയാൽ അവരില് അവർക്ക് ഈ കമ്പനിയിലുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ അവർക്ക് കമ്പനിയിലുള്ള ഒരു പൊട്ടൻഷ്യൽ നമുക്കൊരു മനസ്സിലാക്കാൻ പറ്റും അല്ലെ. അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ഇത് നമ്മൾ ക്രിസിൽ അല്ലെ, ക്രിസിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. ഇവിടെ ഒരു ട്രേഡിങ്ങിനുള്ള സാധ്യത അല്ലെങ്കിൽ ഒരു സ്വിംഗ് ട്രേഡിങ്ങിനുള്ള സാധ്യത നമുക്ക് എടുത്തു നോക്കാം.